ദേശീയ പുരസ്കാര തിളക്കത്തിലാണ് മാളികപ്പുറത്തിലെ ബാലതാരം ശ്രീപദ് യാൻ. ചെറുപ്രായത്തിൽ തന്നെ ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ ശ്രീപദ് മലയാള സിനിമയുടെ തന്നെ അഭിമാനമായി മാറിയിരിക്കുന്നു. അമൃത ടിവിയുമായി ശ്രീപദ് സന്തോഷം പങ്കുവയ്ക്കുന്നു.
ദേശീയ പുരസ്കാര നിറവിൽ നിൽക്കുന്ന നമ്മുടെ കുട്ടിത്താരം ശ്രീപദാണ് ഇന്ന് അമൃത ന്യൂസിനൊപ്പം ചേരുന്നത്. സ്വാഗതം ശ്രീപദ്.
Thank you.
എന്തായി ആഘോഷങ്ങളൊക്കെ?
ആഘോഷങ്ങളൊക്കെ നന്നായിട്ട് പോണു. ഇപ്പോൾ വീട്ടിൽ കേക്കൊക്കെ നമ്മൾ മുറിച്ച് കഴിഞ്ഞു, അങ്ങനെ പോണു.
ആളുകളെല്ലാവരും ഇങ്ങനെ വിളിച്ച് അനുമോദിക്കുകയൊക്കെയാണ്.
ആളുകളെല്ലാവരും അതെ, കുറേ പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം മമ്മൂക്ക എന്നോട് കാണാൻ പോകാൻ പറഞ്ഞിട്ടുണ്ട്.
വളരെ സ്പെഷ്യലായിട്ട് മമ്മൂക്കയാണ് വിളിച്ചേക്കുന്നത്
വിളിച്ചിട്ടില്ല, പക്ഷെ കാണാം എന്ന് പറഞ്ഞു.
എന്ന് പറഞ്ഞിട്ട്.
വേറെ കുറേ പേര് വിളിച്ചായിരുന്നു. ഉണ്ണിയേട്ടൻ വിളിച്ചായിരുന്നു, അർജുൻ ചേട്ടൻ വിളിച്ചായിരുന്നു, അങ്ങനെ കുറേ പേര് വിളിച്ചു.
ഈ അവാർഡിൻ്റെ ഡിക്ലറേഷൻ കേട്ട് ഞെട്ടി എന്ന് ഇങ്ങനെ കുറേ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു, അങ്ങനെയാണോ?
ആ അതെ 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 അതെ, ഒരുപാട്. കാരണം നമ്മൾ ഇതുവരെ വിചാരിച്ചിട്ടില്ല അത് കിട്ടുമെന്ന്. ആദ്യം സ്റ്റേറ്റ് അവാർഡ് ഇങ്ങനെ നോക്കി, അതിലൊരു ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതില്ലാന്ന് ഓക്കെ ആക്കി. പിന്നെ കട്ട് ചെയ്ത് അതങ്ങ് വിട്ടു, TV എല്ലാം ഓഫാക്കി വെച്ചു. പെട്ടെന്ന് അമ്മയുടെ പഞ്ചാബിലുള്ളൊരു അമ്മാവൻ വിളിച്ചു, എൻ്റെ അമ്മാവൻ. അപ്പോൾ വിളിച്ചു പറഞ്ഞു, ഈ മോന് നാഷണൽ അവാർഡ് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പെട്ടെന്ന് TV എടുത്ത് ഓൺ ചെയ്ത് നോക്കി. ഓൺ ചെയ്യുമ്പോൾ തന്നെ എൻ്റെ പേരായിരുന്നു അന്ന്.
ഇങ്ങനെ എല്ലാ ചാനലുകളിലും ഇങ്ങനെ ഫോട്ടോകളൊക്കെ ആയിട്ട് ഭയങ്കര രസമായിരുന്നല്ലേ?
അതെ അതെ, ആ ആ അതെ അതെ അതെ.
മാളികപ്പുറം എന്ന് പറഞ്ഞ സിനിമയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
മാളികപ്പുറം സിനിമയിലേക്ക് വരുന്നത് ഞാൻ ആ വർഷം മാളികപ്പുറം റിലീസാവുന്നത് 2022 തോന്നുന്നു. ആ ടൈമിൽ ഞാനൊരു ഓഗസ്റ്റ് 15-ന് ഒരു ചെറിയൊരു ഡോക്യുമെൻ്ററി ചെയ്തിരുന്നു, വാനിൽ ഉയരെ എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ ഡയറക്ടറും ഈ വിഷ്ണു ചേട്ടൻ മാളികപ്പുറത്തിൻ്റെ ഡയറക്ടറും ഫ്രണ്ട്സായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇതാക്കി, പിന്നെ ആ വീഡിയോ ഹിറ്റായി. അങ്ങനെ പിന്നെ എന്നെ അതിലേക്ക് സജസ്റ്റ് ചെയ്തു, എന്നെ ആ സിനിമയിലേക്ക്, മാളികപ്പുറത്തിലേക്ക്. അങ്ങനെ എന്നെ വിളിച്ചു, ഓഡീഷൻ ചെയ്തു, സെലക്റ്റായി, ചെയ്തു, ഹിറ്റായി.
ഈ മാളികപ്പുറത്തിലേക്ക് വരുന്നതിന് മുമ്പൊക്കെ അഭിനയ രംഗത്ത് സജീവമാണല്ലേ? ടിക്ടോക്ക് താരമൊക്കെ ആയിരുന്നു.
അതെ അതെ അതെ, ടിക്ടോക്ക് ചെയ്യുമായിരുന്നു. അതിനിടയിൽ ടിക്ടോക്ക് ഒരു പ്രാവശ്യം പോയല്ലോ, ബാനായല്ലോ ഇന്ത്യയിൽ. അപ്പോൾ ടിക്ടോക്ക് നിർത്തി ജോഷ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ
പിന്നെ ഒരു ആൽബം ചെയ്തിട്ടുണ്ടല്ലേ, ബ്ലൂടൂത്ത്.
ഒന്നൊന്നല്ല കുറേ ചെയ്തിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോഴും എൻ്റെ മനസ്സിൽ നിൽക്കുന്നത് ബ്ലൂടൂത്താണ്.
ആ, കുറേ ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്, കുറേ ചെയ്തിട്ടുണ്ട്.
ആ ആ അതിനൊക്കെ ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് മാളികപ്പുറത്തിലേക്ക് വരുന്നത്.
അതെ അതെ അതെ, അതിൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് മാത്രമല്ല, അതിന് ശേഷം ഞാൻ ഈ മാളികപ്പുറത്തിന് മുമ്പേ ഞാൻ 2 സിനിമേൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ,
അതിന് ശേഷമാണ് മാളികപ്പുറം വരുന്നത്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പം മാളികപ്പുറത്തിന് മുമ്പ് ബിഗ് സ്ക്രീനിലേക്ക് വന്നു.
ആ വന്നു.
ആ, ഇത് ഈ സിനിമയിൽ വരുമ്പോൾ ഉള്ള ഒരു പ്രിപ്പറേഷൻ വളരെ നോമ്പൊക്കെ എടുത്താണ് ഇതിനകത്തേക്ക് വന്നതെന്നൊക്കെ പറഞ്ഞു.
വളരെ നോമ്പ് എന്ന് പറയുന്നത് എടുത്തിട്ടുണ്ടായിരുന്നു, ഫുൾ എടുത്തിട്ടില്ലായിരുന്നു. ഫൈറ്റ് ആകുമ്പോൾ സ്റ്റണ്ട് സിൽവ മാസ്റ്റർ വന്നു. അപ്പോൾ പുള്ളിക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞു, കഴിച്ചേ തീരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവർക്ക് വേണ്ടിയിട്ടാക്കി. അന്നേരം ഞാൻ മുറിച്ചു നോമ്പ്.
നോമ്പ് കുറിച്ച്. ആ, ഇതിലും ഇങ്ങനെ നോൺ വെജ് ഒക്കെ ചോദിക്കുന്ന സീനുകളൊക്കെ ഉണ്ടല്ലോ സിനിമയിൽ.
ആ ഉണ്ട്. പിന്നെ നോൺ വെജ് ചോദിക്കുന്ന എന്താണ്, ചിക്കൻ ഉണ്ടോന്നോ അങ്ങനെ എനിക്ക് തന്നെ ഓർമ്മയില്ല.
ആ ആ അതൊക്കെ
അപ്പോൾ അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്, ശരിയാണ്.
ഈ സിനിമയിലേക്ക് വരുമ്പോൾ വേറെ പ്രിപ്പറേഷൻസ്, ഓഡീഷൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഭയങ്കര ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു?
ഏതിൽ? മാളികപ്പുറത്തിൽ ആ ഉണ്ടായിരുന്നു. ടെൻഷൻ ആദ്യം ഉണ്ടായിരുന്നു. കുറേ ദിവസം ഷൂട്ട് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച്, മല കയറാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു.
പേടിപ്പിച്ചു.
പിന്നെ എല്ലാം മനസ്സിലായി, ചെറിയ സംഭവമാണ്, വലിയതൊന്നുമില്ല എന്ന് മനസ്സിലായി.
അങ്ങനെ സിനിമ ഭയങ്കര ഇഷ്ടമായി.
അതെ അതെ അതെ.
ഓക്കെ, ഈ ഫീൽഡിൽ തന്നെ സിനിമയിൽ തന്നെ ഒരുപാട് ഉയരങ്ങളിൽ എന്തായാലും എത്തും. പോലീസുകാരനാവണമെന്ന ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്.
ചെറുതല്ല, വലിയൊരു ആഗ്രഹമാണ് എൻ്റെ. എനിക്ക് കുറേ ആഗ്രഹങ്ങളുണ്ട്. പക്ഷേ എപ്പോഴും എൻ്റെ മനസ്സിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഫ്യൂച്ചറിൽ എനിക്കൊരു പോലീസുകാരനാവണം എന്ന് പറഞ്ഞ് സത്യസന്ധനായ ഒരു പോലീസുകാരൻ. ഇപ്പോൾ ചില സിനിമയിലൊക്കെ കാണാറുണ്ടല്ലോ വില്ലന്മാരായിട്ട്, പൃഥ്വിരാജ് അങ്കിളിൻ്റെ അങ്ങനെയൊക്കെ അവരുടെയൊക്കെ സിനിമയിൽ വില്ലന്മാരായ പോലീസുകാരുണ്ട്. അങ്ങനെയല്ലാതെ നല്ല ഒരു പോലീസുകാരനാവണം.
ഈ സിനിമയിലെ പോലീസുകാരൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്?
കുറേ ചെയ്തിട്ടുണ്ട്.
മമ്മൂക്കയുടെ അടുത്തേക്കല്ലേ പോകുന്നത്? മമ്മൂക്ക നല്ല പോലീസ് വേഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്. പിന്നെ എനിക്കിഷ്ടമാണല്ലോ.
ആ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ആ അതെ അതെ.
ബിജു മേനോൻ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കണം എന്നുള്ളൊരു ആഗ്രഹം അങ്ങനെയാ?
ബിജു മേനോൻ ചേട്ടൻ്റെ കൂടെ അഭിനയിക്കുന്ന എനിക്ക് ആഗ്രഹമുണ്ട്. എനിക്ക് ബിജു മേനോൻ ചേട്ടൻ്റെ കൂടെ മാത്രമല്ല, എല്ലാവരുടെയും കൂടെ. മുമ്പ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഓരോ ടൈമിൽ ഓരോന്നാണ് വരുന്നത്. മുമ്പ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ വിജയ് സാറിൻ്റെ കൂടെ അഭിനയിക്കണം എന്നായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിലൊരു വാർത്ത വന്നു വിജയ് സാർ അഭിനയം നിർത്തിയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഒരു വിഷമം ഉണ്ടായിരുന്നു.
പക്ഷെ സൂര്യ ഫാനാണോ?
സൂര്യ ഫാനാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്ന് പറയുന്നില്ല, ആണല്ലോ, നല്ലൊരു ആക്ടറാണ്, എനിക്കിഷ്ടമാണ്.
ഈ മാളികപ്പുറത്തിന് ശേഷം വന്നിരിക്കുന്ന സിനിമകൾ ഏതൊക്കെയാ? അതൊക്കെ എങ്ങനെ? കാരണം മാളികപ്പുറം വലിയ ഹിറ്റായിരുന്നല്ലോ.
ആ
അപ്പൊ അതിനുശേഷം വലിയ ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെയാ, അത് എങ്ങനെയൊക്കെയാ വന്നിരിക്കുന്നത് പുതിയ സിനിമകൾ കാര്യങ്ങളൊക്കെ?
ആ അതൊക്കെ കുറേ വന്നിട്ടുണ്ട്. അത് നമ്മൾ ഓരോ ഡയറക്ടേഴ്സ് വിളിക്കും, അങ്ങനെ പറയും, ഇങ്ങനൊരു കഥയുണ്ട് കേൾക്കണം എന്ന് പറയും. അങ്ങനെ അങ്ങനെ ചെയ്തു. ഇപ്പോൾ കുറേ ചെയ്തു. അതിന് ശേഷം മാളികപ്പുറം എൻ്റെ മൂന്നാമത്തെ സിനിമയാണ്. ഞാനിപ്പോൾ എത്രയാ, 7 സിനിമ അതിന് ശേഷം ചെയ്തു.
മാളികപ്പുറത്തിന് ശേഷം ചെയ്തതെന്ത്?
ആ 7 സിനിമ ചെയ്തു മാളികപ്പുറത്തിന് ശേഷം.
മാളികപ്പുറത്തിന് ശേഷം
ഈ സുമതി വളവും കൂടെ കൂട്ടിയാൽ 7 സിനിമ.
7 സിനിമ. ഇതിന്റെ കഥകളൊക്കെ ശ്രീപദ് തന്നെ കേൾക്കുമോ, അച്ഛൻ കേൾക്കുമോ, എങ്ങനെയാ?
അച്ഛൻ കേട്ടിട്ട് എൻ്റെ അടുത്ത് പറയും, ഇഷ്ടപ്പെട്ടോ ചോദിക്കും. ഞാൻ ഒന്നും ഇഷ്ടപ്പെട്ടില്ല ഇതുവരെ പറഞ്ഞിട്ടില്ല, എല്ലാം ചെയ്യും.
പറഞ്ഞിട്ടില്ല. ആ, അങ്ങനെ സെലക്ട് ചെയ്തൊക്കെയാണോ തരുന്നത്? അച്ഛൻ സെലക്ട് ചെയ്തൊക്കെയാണോ തരുന്നത്?
അച്ഛൻ ആദ്യം സെലക്ട് ചെയ്യും, അച്ഛന് ഇഷ്ടപ്പെട്ട അച്ഛൻ സെലക്ട് ചെയ്യും, എന്നിട്ടാണ് എൻ്റെ അടുത്ത് ചോദിക്കാറ്.
മാത്രല്ല ഈ അച്ഛനും ചെറിയ റോളുകളൊക്കെ അച്ഛൻ ചെയ്തിട്ടുണ്ടല്ലേ?
ആ അച്ഛനും കുറേ സിനിമയിൽ ചെറിയ ചെറിയ റോളുകളായിട്ട് ചെയ്തിട്ടുണ്ട്. മാളികപ്പുറത്തിൽ ഞാൻ പപ്പടം ചോദിക്കുന്ന പോലീസുകാരൻ അച്ഛനാണ്. ഇങ്ങനെ കുറേ ചെയ്തിട്ടുണ്ട്.
അപ്പൊ അത് ടിപ്സൊക്കെ പറഞ്ഞു തരുമോ?
ആ അതെനിക്ക് കുറേ പറഞ്ഞു തന്നിട്ടുണ്ട്, എങ്ങനെ ചെയ്യണം എന്നൊക്കെ അച്ഛൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെയാണ് ഞാൻ മിക്കതും ചെയ്തിരിക്കുന്നത്.
ഇതിൽ പോകുമ്പോൾ ഇതിന് മുൻപ് ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ അച്ഛൻ്റെ കൂടെ പോവുക, അങ്ങനെ കാണുകയൊക്കെ, അതിനൊരു എക്സൈറ്റ്മെൻ്റ് ഒക്കെ പണ്ട് മുതലേ ഉണ്ടായിരുന്നോ?
അച്ഛൻ എന്നെക്കാളും കൂടുതൽ ഷോർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ എനിക്ക് കുറേ ടിപ്സൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അതുവഴിയാണ് ഞാനിപ്പോൾ മാളികപ്പുറം കുറേ ചെയ്തിട്ടുള്ളത്.
അങ്ങനെ എനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. കാരണം അച്ഛൻ ആ ടൈം ചെയ്യുമ്പോൾ എന്നെ കൂട്ടിക്കൊണ്ടുപോകൊന്നും ചെയ്യില്ല, പക്ഷെ എന്ത് ചെയ്തു എങ്ങനെ ചെയ്തു അവിടെയുള്ള തമാശകളെല്ലാം പറഞ്ഞു തരും.
അതൊക്കെ പറഞ്ഞു തരും. ഈ പിന്നീട് ചെയ്തിട്ടുള്ള സിനിമകളിൽ പുറത്ത് വേറെ ഭാഷകളിലൊക്കെ ചെയ്തിട്ടുണ്ടോ ഇപ്പോ?
ഇല്ല, മാളികപ്പുറമാണ് കുറേ ഭാഷകളിലായിട്ട് വന്നിട്ടില്ല. ഇല്ലാതെ ഞാൻ പുറത്ത് വേറെ ഭാഷയൊന്നും ചെയ്തിട്ടില്ല.
വന്നിട്ട് മാളികപ്പുറത്തിൽ കൂടെ അഭിനയിച്ച ആളുകളൊക്കെ വിളിച്ചോ? എങ്ങനെയാ?
കുറേ പേര് വിളിച്ചു, എല്ലാവരും ഒന്നും വിളിച്ചില്ല, പക്ഷെ വിളിച്ചു. അഭിലാഷേട്ടൻ വിളിച്ചു, ഉണ്ണിച്ചേട്ടൻ വിളിച്ചു, പിന്നെ വിഷ്ണുവേട്ടൻ വിളിച്ചു, കുറേ പേര് വിളിച്ചു.
ദേവു ഇന്നലെ കണ്ടിരുന്നോ?
ദേവുനെ ഇന്നലെ കണ്ടിരുന്നു, അവളവിടെ ഉണ്ടായിരുന്നു.
എല്ലാവരും സന്തോഷം.
എല്ലാവരും സന്തോഷത്തിലാണ്.
നാട്ടിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെയുള്ള ഒരു സപ്പോർട്ടും കാര്യങ്ങൾ. അപ്പൊ ഈ ഷൂട്ടിന് പോകുന്ന സമയത്ത്, കാരണം 51 ദിവസമായിരുന്നല്ലോ മാളികപ്പുറത്ത്, 52 ദിവസമായിരുന്നു മാളികപ്പുറത്തിന്റെ ഷൂട്ട് എന്നൊക്കെ പറയുന്നത്.
52.
അപ്പൊ ആ സമയത്ത് പഠിക്കാനും ഒക്കെ സ്കൂളിൽ നിന്നൊക്കെ ഭയങ്കര സപ്പോർട്ടും കാര്യങ്ങളൊക്കെ.
ഉണ്ടായിരുന്നു. ടീച്ചേഴ്സ് തന്നെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു. പിന്നെ അച്ഛനും അമ്മയും ടീച്ചറാണ്. അമ്മ ഇടയ്ക്ക് രാത്രി വിളിച്ചിട്ട് എൻ്റെ കൂടെ സംസാരിക്കും. പിന്നെ അതൊക്കെ കുറച്ചൊക്കെ പറഞ്ഞു തരും. അച്ഛനും പറഞ്ഞു തരാറുണ്ട്.
പിന്നെ സ്കൂളിലെ ആക്ടിവിറ്റീസ് ഒക്കെ, ഇപ്പൊ സ്കൂളിലൊക്കെ ഭയങ്കര താരമായിട്ടുണ്ടോ സ്വീകരണങ്ങള് കാര്യങ്ങളൊക്കെ?
ഇല്ല, അതിന് ശേഷം അതറിഞ്ഞതിന് ശേഷം ഞാൻ സ്കൂളിൽ പോയിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും ഇപ്പം അറിയില്ല.
ഇനി വെയിറ്റ് ചെയ്യാണ് എല്ലാരെയും കാണാനും കൂട്ടുകാരെയൊക്കെ കാണാനൊക്കെ ആയിട്ടല്ലേ?
അതെ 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 അതെ.
സ്കൂളിലും വലിയ ഫാൻസ് ഒക്കെ ഉണ്ടോ?
സ്കൂളിൽ ഫാൻസാ കുറേ കുട്ടികളുണ്ട്. ഫാൻസിനെക്കാളും എനിക്ക് കുറേ ഫ്രണ്ട്സാണുള്ളത്.
ഇനിയുള്ള ഈ പുതിയ വേഷങ്ങളും കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യണം എന്ന് ഇനി ആഗ്രഹം സിനിമയിൽ?
എന്തൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ഏത് വേഷവും ചെയ്യാൻ ഞാൻ തയ്യാറാണ്, എങ്ങനത്തെ ആണെങ്കിലും.
തയ്യാറാണ്. ഈ മാളികപ്പുറത്തിന്റെ ലൊക്കേഷനിലൊക്കെ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിട്ടുണ്ടോ? ഡിഫിക്കൽട്ടീസ്, ഈ മല കയറണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ, അവിടെ നിൽക്കണം, അങ്ങനെയൊക്കെ?
അത് കുറേ ഡിഫിക്കൽട്ടി ഉണ്ടായിട്ടുണ്ട്. ഞാൻ എപ്പോൾ മല കയറി അപ്പം എനിക്ക് പനിയാണ്, അതാണ് എൻ്റെ കുഴപ്പം.
പനിയാണ്.
അപ്പോൾ ഞാൻ 2 പ്രാവശ്യം കയറി 2 പ്രാവശ്യം പനിയായിട്ട് തന്നെയാണ് ഇറങ്ങിയത്. പിന്നെ ചേച്ചി നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യനിൽ എനിക്ക് ഏറ്റവും ആഗ്രഹം എന്ന് പറയുന്നത് ഒരു സൂപ്പർ ഹീറോ മൂവി ചെയ്യണമെന്നാണ്.
സൂപ്പർ ഹീറോ മൂവി ചെയ്യണമെന്ന്.
അതെ അതെ
ഓ, സൂപ്പർ ഹീറോസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
അതെ അതെ.
ഏതാ ഇഷ്ടപ്പെട്ട ക്യാരക്ടർ?
അങ്ങനെ ചോദിച്ചാൽ സ്പൈഡർമാൻ.
സ്പൈഡർമാനൊക്കെ. ഓക്കെ. ഇവിടെ മലയാളത്തിന് സൂപ്പർ ഹീറോ മൂവീസ് ഒക്കെ ഉണ്ടായല്ലോ, ടൊവിനോടെയൊക്കെ.
ഒരെണ്ണം ഉണ്ടായല്ലോ, മിന്നൽ മുരളി ഉണ്ടായി. ഇനിയിപ്പോൾ അതേ ഒന്ന് വരാൻ പോവാണ്, പറക്കും പപ്പൻ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വരാൻ പോവാണ്.
അപ്പൊ അതൊക്കെയാണ് ഇങ്ങനെ നോക്കി വെച്ചേക്കുന്നത്. സൂപ്പർ ഹീറോ മൂവി എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു ആഗ്രഹം? ഈ ഇത് കണ്ട് കണ്ട് കണ്ടാണോ?
ഞാൻ ചെറുപ്പം മുതലേ ഞാൻ സൂപ്പർ ഹീറോസിൻ്റെ ഓരോ എങ്ങനെ അത് അവരുണ്ടാക്കും, എങ്ങനെ വരയ്ക്കും, അതുപോലെ ഞാൻ കാണാത്ത സൂപ്പർ ഹീറോസിൻ്റെ പടമില്ല. എല്ലാ സിനിമയും ഞാൻ മാക്സിമം ഞാൻ കാണാറുണ്ട്.
അതിങ്ങനെ പവേഴ്സൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഞാൻ അത് വെച്ചിട്ട് തന്നെ കുറേ ഇത് വരച്ചിട്ടുണ്ട്, കുറേ ഡ്രോയിങ് ചെയ്തിട്ടുണ്ട്.
വരയ്ക്കും. അതെ.
വലിയ ഇതൊന്നുമല്ല, എന്നാലും വരയ്ക്കും.
ചെറുപ്പം മുതലേ വരയ്ക്കും. അതെ, ശരി. അപ്പൊ കോമ്പറ്റീഷൻസിനൊക്കെ പോകും സ്കൂളിലൊക്കെ?
കോമ്പറ്റീഷൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ മിക്കതിലും ഉണ്ടാവാറില്ല. ഇപ്രാവശ്യം ഒന്നുണ്ടായിരുന്നു, അത് സർപ്രൈസ് ആയിരുന്നു. അതുകൊണ്ട് എൻ്റെ കയ്യിൽ സാധനങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് കൂടിയില്ല.
അപ്പൊ സിനിമ, വര, പിന്നെ ഒരു പോലീസുകാരനാകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലേ?
ഇതൊന്നും കൂടാതെ എനിക്കൊരു ഫുട്ബോൾ പ്ലെയർ ആവണമെന്ന് ആഗ്രഹമുണ്ട്. സ്പോർട്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്. അപ്പൊ സ്പോർട്സിൽ ഫുട്ബോളിൽ ആരെ ഇഷ്ടം?
മെസ്സി.
മെസ്സി ഫാനാണ്. ഓക്കെ. അപ്പൊ ഇനി ഫുട്ബോളിലൊക്കെ ട്രെയിനിങ് ഒക്കെ ഉണ്ടോ? അത് കളിക്കുവോ കൂട്ടുകാരുടെ കൂടെ, എങ്ങനെയൊക്കെയാ?
അതിപ്പോൾ വീട്ടിൻ്റെ അടുത്ത് കുറേ പേര് കളിക്കാൻ വരാറുണ്ട്. എന്നിട്ട് വീടിൻ്റെ അടുത്ത് കളിക്കാൻ വരാറുണ്ട്. ഞാൻ സ്കൂളിൽ PT ഒക്കെ ഉണ്ടാകുമ്പോൾ ഞാൻ കളിക്കാറുണ്ട്. അങ്ങനെ അങ്ങനെ
അങ്ങനെയൊക്കെ ഫുട്ബോളിനോട് ഭയങ്കര ഇഷ്ടമാണ്.
അതെ.
അപ്പൊ എന്തായാലും സിനിമയുടെ ഒരു തിരക്കുകളിലേക്കൊക്കെ ആയോ? ഇപ്പൊ ഒരുപാട് സിനിമകൾ വരുന്നു, ഒരു തിരക്കായോ?
തിരക്ക് എന്ന് പറഞ്ഞാൽ വലിയ തിരക്കൊന്നും ആയിട്ടില്ല. ഞാൻ വലിയ ആക്ടറൊന്നും ആയിട്ടില്ലല്ലോ. തിരക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട്. ഈ അവാർഡ് കിട്ടിയതിന് ശേഷം ഫോൺ താഴെ വെക്കാൻ പറ്റിയിട്ടില്ല. എല്ലാവരും ഇങ്ങനെ വിളിച്ചു പോകൊണ്ടിരിക്കുകയാണ്.
പുറത്തുനിന്ന് അപ്രതീക്ഷിതമായിട്ടൊക്കെ ആരെങ്കിലും വിളിച്ചോ? ഭയങ്കര സർപ്രൈസ്ഡ് ആയിട്ട് ആരെങ്കിലും വിളിച്ച് വിഷ് ചെയ്ത്?
ആ, വിളിച്ചു. അർജുൻ അശോകൻ ചേട്ടൻ എന്നെ സർപ്രൈസ് ആയിട്ടാണ് വിളിച്ചത്. ഇന്നിപ്പോൾ നിങ്ങൾ വരുന്നതിൻ്റെ 2 മിനിറ്റ് മുമ്പേ എന്നെ പിഷാരടി ചേട്ടൻ വിളിച്ചു.
വിളിച്ച് അങ്ങനെ ആളുകളെല്ലാവരും വിളിച്ച് അനുമോദനങ്ങളൊക്കെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി സുമതി വളവിന്റെ ഷൂട്ടിലേക്കാണ് ഇനി കിടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ. സുമതി വളവിൻ്റെ ഷൂട്ട് സെപ്റ്റംബറിൽ അങ്ങനെയാണ് തുടങ്ങുന്നത്.
ഒരു ഹൊറർ പടമാണ്.
ആ, അതെ, ഹൊററാണ്.
ഹൊറർ പടങ്ങളൊക്കെ കാണാറുണ്ടോ?
അതെ, ഹൊറർ പടം കാണാറുണ്ടോന്ന് പറഞ്ഞാൽ എനിക്ക് മിക്കതും പേടിയാണ്.
അതൊക്കെ ഇഷ്ടമാണോ? പേടിയാണ്.
പിന്നെ എനിക്കിപ്പോഴത്തെ മലയാളമൊന്നും അധികം പേടിയായിട്ട് തോന്നുന്നില്ല. കാരണം ഞാൻ ഇടയ്ക്കൊക്കെ ഇംഗ്ലീഷ് കാണാറുണ്ട്. ഇംഗ്ലീഷിൽ ഇപ്പോഴത്തെ അന്നബെല്ലി ഇറ്റൊക്കെ വെച്ച് നോക്കിയാൽ അതൊന്നും വലിയ പേടിക്കാനായിട്ടില്ല.
ഈ സൂപ്പർ ഹീറോ പടങ്ങളും ഹൊറർ പടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങൾ ഫിക്ഷൻസ് ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
എന്തായാലും വലിയ സൂപ്പർ ഹീറോ പടങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഒപ്പം തന്നെ ആഘോഷങ്ങളൊക്കെ മുന്നോട്ട് പോകട്ടെ.
Thank you,
കേരളത്തിൽ മലയാളത്തിൽ മാത്രമല്ല പുറത്തെല്ലാ ഭാഷകളിലും ഒക്കെ നിറഞ്ഞു നിൽക്കാനായിട്ട് സാധിക്കട്ടെ എന്ന് ശ്രീപദിനെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
thank you, thank you, thank you.
Thank you.